നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റീസെന്റ് നടന്ന L D സിയുടെ എക്സാമിനേഷനെയും ഖാദി ബോർഡ് എക്സാമിനേഷനും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ നോക്കിയിട്ടുണ്ടാകും. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ജോഗ്രഫിയിൽ നിന്നും കണ്ട ഒരു ചോദ്യമാണ് മേഘങ്ങളെ പറ്റിയിട്ടുള്ള ചോദ്യം. അപ്പൊ മേഘങ്ങൾ ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് എന്ന് തോന്നിയത് കൊണ്ടിട്ട് ഒരു ഹോട്ട് ടോപ്പിക് എന്ന രീതിയിൽ ഇന്ന് നിങ്ങൾക്ക് മേഘങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, മേഘങ്ങളെ പറ്റിയിട്ടുള്ള പഠനമാണ് നെഫ്രോളജി എന്നറിയപ്പെടുന്നത്. മേഘങ്ങളെ പറ്റിയിട്ടുള്ള പഠനമാണ് നെഫ്രോളജി. അന്തരീക്ഷത്തിന്റെ ഏത് ലെയറിലാണ് മേഘങ്ങൾ കാണപ്പെടുന്നത്? ട്രോപ്പോസ്ഫിയറിലാണ് മേഘങ്ങൾ കാണപ്പെടുന്നത്. മേഘങ്ങളെ ഉയരം, വിസ്തൃതി, സുതാര്യത ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എസ് സി ആർ ടിയുടെ ഈ നാല് മേഘങ്ങളെ പറ്റിയിട്ട് കൃത്യമായിട്ട് കുറച്ച് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ പോയിന്റ്സ് അങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടും ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് വീണ്ടും ഈ ഭാഗം കൃത്യമായിട്ട് പഠിച്ചു പോകേണ്ടതുണ്ട് അടുത്ത എക്സാമിനേഷൻസിന്. ഇതുവരെ ഈ ഭാഗം പഠിക്കാത്തവർ ഇപ്പൊ ദാ ഈ ക്ലാസ്സിൽ കേട്ട് പഠിച്ചോളൂ. ഓക്കെ, അപ്പൊ മേഘങ്ങളെ പറ്റിയിട്ടുള്ള പഠനത്തിന് എന്താ പറയുന്നത്? നെഫ്രോളജി എന്നാണ് പറയുന്നത്. ഏത് ലെയറിലാണ് മേഘങ്ങൾ കാണുന്നത്? ട്രോപ്പോസ്ഫിയറിലാണ്. മേഘങ്ങളെ അവയുടെ ഉയരം, എത്രത്തോളം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, എത്രത്തോളം വിസ്തൃതി ഉണ്ട് മേഘങ്ങൾക്ക്, സുതാര്യത, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നാലായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത്. ആദ്യത്തേത് സിറസ് മേഘങ്ങൾ. സിറസ് മേഘങ്ങള് അന്തരീക്ഷത്തില് എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം മീറ്റർ വരെയുള്ള ഭാഗത്താണ് കാണപ്പെടുന്നത് സിറസ് മേഘങ്ങൾ. സിറസ് മേഘങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് ഉയരത്തിലാണോ താഴ്ന്ന ഭാഗത്താണോ കാണുന്നത് സിറസ് മേഘങ്ങൾ. സിറസ് മേഘങ്ങൾ വളരെ ഉയരത്തിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ സിറസ് മേഘങ്ങൾ ഉയരത്തിലാണ് കാണപ്പെടുന്നത് എന്ന് ഓർത്തോളണം കേട്ടോ. സിറസ് നമ്മൾ ടെറസ് നോക്കുന്നത്, ടെറസ് മേളിലാണ്, ഉയരത്തിലാണല്ലോ, അങ്ങനെ ഓർക്കാം. തെളിഞ്ഞ ദിനാന്തരീക്ഷ സ്ഥിതിയായിരിക്കും ഉള്ള സമയത്തായിരിക്കും മേഘങ്ങൾ കാണുന്നത്. നല്ല തെളിഞ്ഞ അന്തരീക്ഷമുള്ള സമയത്ത് ആയിരിക്കും സിറസ് മേഘങ്ങൾ കാണപ്പെടുന്നത്. ഓക്കെ, നേരത്തെ തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. അപ്പൊ സിറസ് മേഘങ്ങൾ നേരത്തെ തൂവൽ കെട്ട്, അപ്പൊ നേരത്തെ തൂവൽ കെട്ട് നമുക്ക് കാണാൻ പറ്റണമെങ്കിൽ നല്ല തെളിഞ്ഞ അന്തരീക്ഷം ഉണ്ടായിരിക്കണം. അപ്പൊ ഇങ്ങനെ വിചാരിച്ചാൽ മതി, ടെറസിൽ അങ്ങ് മുകളിൽ ടെറസിൽ കയറി നിന്നിട്ട് അങ്ങ് മുകളിലോട്ട് നോക്കുമ്പോൾ നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തിൽ തൂവൽക്കെട്ടുകൾ പോലെ ഇങ്ങനെ പറന്ന് നടക്കുന്ന സിറസ് മേഘങ്ങള്. അപ്പൊ സിറസ് മേഘങ്ങള് അപ്പൊ ഉയർന്നാണോ താഴ്ന്നാണോ ചോദിക്കുമ്പോൾ ടെറസ് ഓർക്കും ഉയരത്തിലാണ് ടെറസ്, ഉയർന്ന മേഘങ്ങളാണ്, തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിലാണ് കാണപ്പെടുന്നത്, നേരത്തെ തൂവൽക്കെട്ടുകൾ പോലെയാണ് കാണപ്പെടുന്നത്. എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം മീറ്റർ വരെയുള്ള ആ ഒരു ഭാഗത്താണ്, അത്ര ഉയരത്തിലാണ് സിറസ് മേഘങ്ങൾ കാണപ്പെടുന്നത്. ഓക്കെ, ഇനി അടുത്തത് സ്ട്രാറ്റസ് മേഘങ്ങൾ. അപ്പൊ സ്ട്രാറ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ ലെയർ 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 എന്നാണ് പറയുക സ്ട്രാറ്റസ് മേഘങ്ങൾ. അതായത് പാളി പോലെ കനത്ത പാളിയായിട്ടാണ് കാണപ്പെടുന്നത്. അത്രയും കനമുള്ളത് കൊണ്ട് ഒത്തിരി വെയിറ്റ് ഉള്ളതുകൊണ്ട് മുകളിലോട്ട് ഇങ്ങനെ അങ്ങ് തൂവൽക്കെട്ടുകൾ പോലെ പറക്കാൻ പറ്റില്ല, ഇത് താഴെയായിരിക്കും കാണുക. അപ്പൊ സ്ട്രാറ്റസ് മേഘങ്ങൾ താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളിയായിട്ട് കാണപ്പെടുന്നതാണ് മോശം കാലാവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റുന്ന സ്ട്രാറ്റസ് മേഘങ്ങളെ. സ്ട്രാറ്റസ് മേഘങ്ങൾ കാണപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കനത്തൊരു പാളി ഇങ്ങനെ അന്തരീക്ഷത്തിൽ വന്ന് നിൽക്കുകയാണ് താഴ്ന്ന ഭാഗത്തായിട്ട്. That means ഒരു മോശം കാലാവസ്ഥയാണ്, മഴച്ചാറ്റിലൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയെന്ന് ഓർത്തോണം സ്ട്രാറ്റസ് മേഘങ്ങൾ. ഓക്കെ, അടുത്തത് ക്യൂമുലസ് മേഘങ്ങളാണ്. ഇപ്പൊ ഈ സ്ട്രാറ്റസ് മേഘങ്ങളെ ശൈത്യകാല മേഘങ്ങൾ എന്ന് പറയും. ശൈത്യകാലത്ത് അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നത് കനത്ത പാളിയായിട്ടുള്ള ഒരു മഴയുടെ അന്തരീക്ഷമൊക്കെയുള്ള മോശം കാലാവസ്ഥയിൽ നമുക്ക് ഈ സ്ട്രാറ്റസ് മേഘങ്ങളെ കാണാം. പിന്നെ വന്നിട്ട് ക്യൂമുലസ് മേഘങ്ങളാണ് നാലായിരം മുതൽ ഏഴായിരം മീറ്റർ വരെ. അപ്പൊ ക്യൂമുലസിന്റെ മുകളിലാണ് കേട്ടോ സിറസ്. സിറസ് ആണ് ടെറസിൽ ഏറ്റവും മുകളില്. പിന്നെ ക്യൂമുലസ് നാലായിരം മുതൽ ഏഴായിരം മീറ്റർ വരെയാണ്. എന്നാലും ഇതും ഉയരത്തിൽ തന്നെയാണ്. സിറസിന്റെ തൊട്ട് താഴെ എന്ന് പറയും, ടെറസിന്റെ തൊട്ട് താഴത്തെ ഒരു ലെയർ, ആ രീതിയിൽ ക്യൂമുലസ് ഓർക്കുക കേട്ടോ. ഓക്കെ, ക്യൂമുലസ് ഉയർന്ന സംവഹന പ്രവാഹ സംവഹന ഫലമായിട്ട് സംവഹന പ്രവാഹ ഫലമായിട്ട് പഞ്ഞിക്കെട്ടുകൾ പോലെ ലംബദിശയിലാണ് കാണപ്പെടുന്നത്. വ്യാപിച്ചു കിടക്കുകയാണ് ലംബദിശയില് പഞ്ഞിക്കെട്ടുകൾ പോലെയാണ് കിടക്കുന്നത്. അപ്പൊ സിറസ് തൂവൽക്കെട്ടുകൾ പോലെയാണെങ്കിൽ സിറസിന്റെ തൊട്ട് താഴെയായിട്ട് ആരുണ്ട്? ക്യൂമുലസ് ഉണ്ട്. പഞ്ഞിക്കെട്ടുകൾ പോലെ ഉയർന്ന സംവഹന പ്രവാഹത്തിന്റെ ഫലമായിട്ടാണ് ഈ മേഘങ്ങൾ കാണപ്പെടുന്നത്, പഞ്ഞിക്കെട്ടുകൾ പോലെ. അതും ലംബദിശയിൽ വ്യാപിച്ച് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ലംബദിശയിൽ വ്യാപിച്ച് കാണുന്നു. ഇനി ക്യുമുലസ് മേഘങ്ങളെ കമ്പയർ ചെയ്യുന്നത് കോളിഫ്ലവറിനോടും അതുപോലെ തന്നെ ചെമ്മരിയാടിന്റെ രോമക്കെട്ടിനോടും ഒക്കെയാണ്. ഓക്കെ, കോളിഫ്ലവറിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘങ്ങള് അല്ലെങ്കിൽ ചെമ്മരിയാടിന്റെ രോമക്കെട്ടിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ക്യുമുലസ് ആണ്. അപ്പൊ ക്യുമുലസ് അത് കോളിഫ്ലവറുമായിട്ട് ക്യൂ കായാണ് അല്ലെ, കോളിഫ്ലവറിന്റെ കാ, വേറൊന്നും കാവച്ചില്ലല്ലോ. അപ്പൊ കോളിഫ്ലവറിന്റെ ഷേപ്പില് പിന്നെ ചെമ്മരിയാടിന്റെ രോമത്തിന്റെ ഷേപ്പിൽ കാണപ്പെടുന്നു. ക്യുമുലസ് ഉയർന്നു തന്നെയാണ് എന്ന സിറസിന്റെ താഴെയായിട്ട് വരും. പിന്നെ ഇത് പഞ്ഞിക്കെട്ടുകൾ പോലെയാണ് കാണപ്പെടുന്നത്. ഓക്കെ, ഇപ്പൊ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? പഞ്ഞിക്കെട്ടൊക്കെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയല്ലേ കാണുക, പ്രസന്നമായ ഒരു കാലാവസ്ഥ. അത് ഈ സിറസ് ഈ ക്യുമുലസ് മേഘങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രസന്നമായ കാലാവസ്ഥയായിരിക്കും അവിടെ. പിന്നെ അതിന്റെ പരന്ന അടിഭാഗം ഇങ്ങനെ ചിന്നിച്ചെതിർ കിടക്കുകയും ചെയ്യും. കോളിഫ്ലവർ ഒക്കെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന പോലെ പരന്ന അടിഭാഗം ചിന്നിച്ചെതിർ കിടക്കുന്ന പ്രസന്നമായ കാലാവസ്ഥ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ക്യുമുലസ് മേഘങ്ങൾ. ഇനി നിംബസ് മേഘങ്ങൾ. നിംബസ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഇരുട്ടാണ് നമ്മുടെ മൈൻഡിലോട്ട് വരേണ്ടത്. നിംബസ് മേഘങ്ങൾ ഇരുണ്ട മേഘങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് നിംബസ് മേഘങ്ങൾ. അത് താഴ്ന്ന വിധാനത്തിലാണ്. ഓക്കെ, നല്ല തെളിഞ്ഞ ആളുകളൊക്കെ മുകളിലാണ്. മുകളിലോട്ട് നോക്കുമ്പോൾ നല്ല ക്ലിയർ സ്കൈ, നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല തെളിഞ്ഞ മേഘങ്ങളെ കാണാം. എന്നാൽ നിംബസ് ഇരുണ്ട മേഘമാണ്, കുറച്ച് താഴ്ന്ന വിധാനത്തിലാണ് കാണപ്പെടുന്നത്. സൂര്യപ്രകാശത്തെ കടത്തി വിടില്ല, അതുകൊണ്ട് അത് ഇരുണ്ടിരിക്കും. സൂര്യപ്രകാശത്തെ കടത്തി വിടാണ്ട് അങ്ങനെ ഇരുണ്ട നിറത്തിൽ ഇരിക്കും. അപ്പൊ ഇങ്ങനെ വിചാരിക്കുക, നമ്മൾ ഒരു ദിവസം ടെറസിന്റെ മുകളിൽ കയറി നിൽക്കുന്നു. അപ്പോ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്, അവിടെ ഇങ്ങനെ തൂവൽക്കെട്ടുകൾ പോലെയുള്ള മേഘങ്ങൾ കാണുന്നു. ഏത് മേഘങ്ങളായിരിക്കും? ആ ടെറസിന്റെ മുകളിൽ, അത് ഉയർന്ന തലത്തിൽ കാണുന്ന മേഘങ്ങള്, തൂവൽക്കെട്ടുകൾ പോലെ, നേരത്തെ തൂവൽക്കെട്ടുകൾ പോലെ കാണുന്ന മേഘങ്ങൾ, തെളിഞ്ഞ അന്തരീക്ഷം ഏതാണ്? സിറസ് മേഘങ്ങളാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് കോളിഫ്ലവർ പോലെ ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകളൊക്കെ പോലെ ഉയർന്ന തലത്തിൽ, സിറസിന്റെ അത്ര ഉയരത്തിലല്ല, കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ കാണപ്പെടുന്ന പഞ്ഞിക്കെട്ടുകൾ പോലെ കാണുന്ന തെളിഞ്ഞ അന്തരീക്ഷത്തിൽ കാണുന്ന മേഘങ്ങൾ ഏതാന്ന് ചോദിച്ചാൽ ക്യുമുലസ് മേഘങ്ങളാണ്. ക്യുമുലസ് മേഘങ്ങൾ. ഇനി നമ്മൾ നോക്കുമ്പോൾ കനത്ത ഒരു പാളി പോലെ ഇങ്ങനെ കാണുന്ന ഒരു മേഘം. ഓക്കെ, ആ മേഘം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴച്ചാറ്റിലുള്ളൊരു അന്തരീക്ഷമാണ്, അത്ര സുഖമല്ലാത്തൊരു അന്തരീക്ഷ സമയത്ത് ശൈത്യകാല മേഘങ്ങൾ എന്നറിയപ്പെടുന്ന പാളി പോലെ കാണുന്ന മേഘങ്ങൾ, അത് ഉയർന്ന തലത്തിലുള്ള താഴ്ന്ന വിധാനത്തിൽ കാണുന്ന മേഘങ്ങൾ ഏതായിരിക്കും? പാളി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം സ്ട്രാറ്റസ് മേഘങ്ങളാണ്, താഴ്ന്ന വിധാനത്തിലാണ്.
ഇനി ഇടിമേഘങ്ങൾ എന്ന് വിളിക്കുന്ന മേഘങ്ങൾ നിംബസ് മേഘങ്ങളാണ്. ഇരുണ്ടിരിക്കും, സൂര്യപ്രകാശത്തെ കടത്തിവിടില്ല, താഴ്ന്ന വിതാനത്തിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, ഉയർന്ന സംവഹന പ്രവാഹ ഫലമായിട്ട് ഉണ്ടാകുന്ന മേഘങ്ങളാണ് ഏത്? പനിക്കെട്ടൽ പോലെയുള്ള ക്യുമുലസ് മേഘങ്ങൾ നാലായിരം ഏഴായിരം. അതിന്റെ മേളിൽ എണ്ണായിരം പന്ത്രണ്ടായിരം ഉയരത്തിലാണ് നമ്മുടെ സിറസ് മേഘങ്ങളുള്ളത്. താഴ്ന്ന വിതാനത്തിൽ രണ്ടെണ്ണാണ്, സ്ട്രാറ്റസ് താഴ്ന്ന വിതാനത്തിലാണ്. പിന്നെ ഈ സ്ട്രാറ്റസ് മേഘങ്ങൾ അങ്ങ് ഭൂമിയുടെ ഉപരിതലത്തിൽ ടച്ച് ചെയ്യുമ്പോൾ അതാണ് മൂടൽമഞ്ഞായിട്ട് വരുന്നത്. ഓക്കെ, നിംബസ് മേഘങ്ങളാണ് ഇടിമേഘങ്ങൾ എന്നറിയപ്പെടുന്നത്. നിംബസ് മേഘങ്ങൾ അവിടെ കളർ ഗ്രേ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലാണ് കാണപ്പെടുന്നത് നിംബസ് മേഘങ്ങൾ. പിന്നെ ഉയർന്നു നിൽക്കുന്ന ചാരക്കൂനകൾ പോലെ കാണുന്നത് നിംബസ് മേഘങ്ങളാണ്. സൂര്യപ്രകാശത്തെ കടത്തി വിടാതെ ഇരുണ്ട നിറത്തിലിരിക്കും. ഈ ക്യുമുലസും നിംബസും കൂടെ ചേരുന്ന മേഘങ്ങളെയാണ് ക്യുമുലോ നിംബസ് മേഘങ്ങൾ എന്ന് പറയുന്നത്. ക്യുമുലസും നിംബസും കൂടെ ചേരുന്നതാണ് ക്യുമുലോ നിംബസ് മേഘങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ മേഘങ്ങളുടെ ഇപ്പൊ നമ്മൾ പറഞ്ഞു പല രീതിയിലാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. ഈ മേഘങ്ങളുടെ ഉയരത്തിനനുസരിച്ചിട്ട് ഉന്നതതല മേഘങ്ങള്, മധ്യതല മേഘങ്ങള്, താഴ്ന്ന വിധാനത്തിലുള്ള മേഘങ്ങൾ, അങ്ങനെ താഴ്ന്ന തല മേഘങ്ങൾ മൂന്നായിട്ട് തിരിക്കുകയാണെങ്കിൽ ഉന്നതതല മേഘങ്ങളിൽ ആരൊക്കെ വരും? സിറസ് എന്താണെങ്കിലും ഉന്നതതല മേഘമാണ് അല്ലെ, മുകളിലാണ്. അതുപോലെ തന്നെ ക്യുമുലസും മുകളിലാണ്. സിറസും ക്യുമുലസും കൂടെ ചേർന്ന സിറോ ക്യുമുലസും സിറസും സ്ട്രാറ്റസും കൂടെ ചേർന്ന് സിറോ സ്ട്രാറ്റസും ഉന്നതതലത്തിലാണ്. അപ്പൊ സിറോ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒക്കത്തിന് ഉന്നതതലത്തിലാണ്. സിറസും സിറോ സ്ട്രാറ്റസും സിറോ ക്യുമുലസും എന്താണ്? ഉന്നതതല മേഘങ്ങളാണ്. ഇനി നടുക്കൾ ഇവര് രണ്ടുപേരെ എടുത്തിട്ട് ഇവരുടെ കൂടെ ആൾട്ടോ ചേർത്തിട്ടുണ്ടെങ്കിൽ ആൾട്ടോ സ്ട്രാറ്റസും ആൾട്ടോ ക്യുമുലസും ഇത് രണ്ടുമാണ് മധ്യതല മേഘങ്ങൾ. മധ്യത്തിലുള്ള രണ്ടുപേരുടെ കൂടെ ആൾട്ടോ ചേർക്കുക, ആൾട്ടോ സ്ട്രാറ്റസും ആൾട്ടോ ക്യുമുലസും. താഴ്ന്ന തലത്തിലുള്ള മേഘങ്ങൾക്ക് എക്സാമ്പിൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഓർമ്മ നിംബസ് വെച്ച് തുടങ്ങുക. നിംബോ സ്ട്രാറ്റസ്, ഇവ രണ്ടുപേരും നിംബോ സ്ട്രാറ്റസ് ഒരു താഴ്ന്ന തലത്തിലുള്ള മേഘമാണ് നിംബോ സ്ട്രാറ്റസ്. പിന്നെ സ്ട്രാറ്റോ ക്യുമുലസ്, ഇവ രണ്ടുപേരുടെ സ്ട്രാറ്റോ ക്യുമുലസ്. ആൾട്ടോ ചേർക്കുമ്പോഴാണ് മധ്യതലത്തിൽ വരുന്നത്, അതായത് ആൾട്ടോ സ്ട്രാറ്റസും ആൾട്ടോ ക്യുമുലസും. ആൾട്ടോ മാറ്റിയിട്ട് നമ്മുടെ സ്ട്രാറ്റസിന്റെ കൂടെ എന്താക്കുക, ക്യുമുലസിൽ ചേർത്ത് കഴിഞ്ഞാൽ സ്ട്രാറ്റോ ക്യുമുലസ് എന്താണ്? അത് താഴ്ന്ന വിധാനത്തിലുള്ള മേഘമാണ്. അതുപോലെ നിംബസിന്റെ കൂടെ സ്ട്രാറ്റസും ചേർത്തിട്ട് നിംബോ സ്ട്രാറ്റസ്. ഉയർന്ന തലത്തിലുള്ള മേഘങ്ങൾ സിറസ് സിറോ സ്ട്രാറ്റസും സിറോ ക്യുമുലസും ആണ്. മധ്യതലത്തിലുള്ളത് ആൾട്ടോ സ്ട്രാറ്റസും ആൾട്ടോ ക്യുമുലസും ആണ്. താഴ്ന്ന വിധാനത്തിലുള്ളതെന്ന് പറയുമ്പോഴേക്കും ഇവ രണ്ടുപേരും സ്ട്രാറ്റോ ക്യുമുലസും പിന്നെ നിംബസും സ്ട്രാറ്റസും കൂടെ ചേർന്നിട്ട് നിംബോ സ്ട്രാറ്റസും ആണ് താഴ്ന്ന വിധാനത്തിലുള്ള മേഘങ്ങൾ എന്ന് പറയാം. ഇനിയിപ്പോ ചന്ദ്രന് ചുറ്റും കാണപ്പെടുന്ന മേഘങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ സിറോസ്ട്രാറ്റസ് മേഘങ്ങളാണ് കേട്ടോ. ചന്ദ്രന് ചുറ്റും കാണപ്പെടുന്ന സിറോസ്ട്രാറ്റസ് ആണ്. അതുപോലെ കൊടുങ്കാറ്റിന്റെ സൂചന ഏത് മേഘമാണ് തരുന്നതെന്ന് അറിയോ? ആൾട്ടോ ക്യുമുലസ് ആണ്. രണ്ടും ഓർത്ത് വെച്ചോ. ആൾട്ടോ ക്യുമുലസ് കൊടുങ്കാറ്റിന്റെ സൂചനയാണ്, ചന്ദ്രന് ചുറ്റും കാണപ്പെടുന്നത് സിറോസ്ട്രാറ്റസ് ആണ്. അപ്പൊ മേഘത്തെ പറ്റിയിട്ടുള്ള ഇത്ര ഇൻഫർമേഷൻ ആണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പൊ മേഘങ്ങളെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട് രണ്ട് രീതിയിലാണ്. ഇപ്പം ഉന്നതതല മേഘം, മധ്യതല മേഘം, താഴ്ന്ന തലത്തിലുള്ള മേഘം എന്ന് പറഞ്ഞു. ഉന്നതതലത്തിൽ സിറസ് സിറോസ്ട്രാറ്റസും സിറോ ക്യുമുലസും ആണ്. മധ്യതലത്തിലാണെങ്കിൽ ആൾട്ടോ സ്ട്രാറ്റസും ആൾട്ടോ ക്യുമുലസും ആണ്. താഴ്ന്ന തലത്തിലാണെന്നുണ്ടെങ്കിൽ സ്ട്രാറ്റോ ക്യുമുലസും നിംബോ സ്ട്രാറ്റസും ആണ്. ഇനി അല്ലാത്ത മേഘങ്ങളെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്ന സമയത്ത് അന്തരീക്ഷത്തിൽ നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തിലാണ് നേരത്തെ തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നത് സിറസ് ആണ് ഉയർന്ന വിധാനത്തില്. കനത്ത പാളിയായിട്ട് കാണപ്പെടുന്ന താഴ്ന്ന വിധാനത്തിൽ കാണപ്പെടുന്ന ആണെന്നുണ്ടെങ്കിൽ ഏതായിരിക്കും? സ്ട്രാറ്റസ് ആയിരിക്കും. സ്ട്രാറ്റസ് ആണ് ശൈത്യകാല മേഘങ്ങള്. ഇടിമേഘങ്ങളും സൂര്യപ്രകാശത്തെ കടത്തിവിടുന്നതും താഴ്ന്ന വിധാനത്തിൽ കാണപ്പെടുന്നത് ഏതാണ്? നിംബസ് മേഘങ്ങളാണ്. ഗ്രേ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലായിരിക്കും കാണപ്പെടുന്നത്. പിന്നെ നല്ല തെളിഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കോളിഫ്ലവറിന്റെ ഷേപ്പില് അല്ലെങ്കിൽ പരന്ന അടി ഭാഗം ഇങ്ങനെ അടിഭാഗം ഇങ്ങനെ ചിന്നിച്ചേറി കിടന്നിട്ട് നല്ല പ്രസന്നമായ കാലാവസ്ഥയിൽ ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നത് ക്യുമുലസ് മേഘങ്ങളാണ്. ഓക്കെ, ചന്ദ്രന് ചുറ്റും കാണപ്പെടുന്നത് സീറോ സ്ട്രാറ്റസ് ആണ്. കൊടുങ്കാറ്റിന്റെ സൂചന വരുന്നത് ആൾട്ടോ ക്യുമുലസ് ആണ്. ഓക്കെ, അപ്പൊ മേഘങ്ങളെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഖാദി ബോർഡ് എക്സാമിന് ചോദിച്ച ചോദ്യമാണ് നിംബസ് മേഘങ്ങളുടെ പ്രത്യേകത ഏതൊക്കെയാണ്? താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങള് ഉയർന്ന സംവഹന പ്രവാഹമായിട്ട് രൂപം കൊള്ളുന്നു, തെളിഞ്ഞ ദിനാന്തരീക്ഷ ദിനാന്തരീക്ഷത്തിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണുന്നു, സൂര്യപ്രകാശത്തെ കടത്തി വിടാതെ ഇരുണ്ട നിറത്തിൽ കാണുന്നു. അപ്പൊ ഏതായിരിക്കും ആൻസർ? നമ്മൾ പറയുന്നത് നിംബസ് മേഘമാണ്. താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങൾ ശരിയാണോ? ശരിയാണ് അല്ലെ? താഴ്ന്ന വിതാനത്തിലാണ് ഇരുണ്ട മേഘങ്ങളുമാണ്. ഒന്ന് ശരിയാണ്. ഉയർന്ന സംവഹന പ്രവാഹ ഫലമായിട്ട് രൂപം കൊള്ളുന്നു. അത് ഏതാ? അത് അത് നമ്മുടെ രണ്ടാമത് പറഞ്ഞ സോറി രണ്ടാമതല്ല മൂന്നാമത് പറഞ്ഞ ക്യുമുലസ് മേഘങ്ങളാണ് ഉയർന്ന സംവഹന പ്രവാഹമായിട്ട് രൂപം കൊള്ളുന്നത്. അതൊരിക്കലും നിംബസ് അല്ല. ഉയർന്ന സംവഹന പ്രവാഹമായിട്ട് ഉയരത്തിലുള്ളതാണ്, അത് ക്യുമുലസ് ആണ്, അത് നിംബസ് അല്ല. അപ്പൊ അത് തെറ്റാണ്, രണ്ട് തെറ്റാണ്. പിന്നെ മൂന്നാമത് പറഞ്ഞിട്ടുള്ള തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിൽ കാണപ്പെടുന്നു പഞ്ഞിക്കെട്ട് പോലെ ആണോ? അതേതാണ്? തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിൽ പഞ്ഞിക്കെട്ട് പോലെ കാണപ്പെടുന്നത് ക്യുമുലസ് ആണ്, അത് നിംബസ് അല്ല. നിംബസ് ഇരുണ്ടതാണ്. അപ്പൊ നമുക്ക് അതും കളയാം. ലാസ്റ്റത്തെ സൂര്യപ്രകാശത്തെ കടത്തി വിടാതെ ഇരുണ്ട നിറത്തില്, അത് ശരിയാണ് അല്ലെ? അപ്പൊ ആൻസർ ഒന്നും നാലും ആണ് വരുന്നത്. കാരണം നിംബസ് ഇരുണ്ടാന്ന് അറിഞ്ഞാൽ നമുക്ക് നാല് ശരിയെന്ന് പറയാൻ പറ്റും. അപ്പൊ നാല് നമ്മുടെ ആൻസറിൽ വേണം. നാലിന്റെ കൂടെ രണ്ടും ഒന്നും കോമ്പോയിൽ ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തത് ഉയർന്ന സംവഹന പ്രവാഹ ഫലമായിട്ട് രൂപം കൊള്ളുന്നു, ഒന്നാമത് താഴ്ന്ന വിധാനത്തിലാണ്. അപ്പൊ നിംബസ് ഇടിമേഘങ്ങളാണ് ഇരുണ്ട മേഘങ്ങളാണെന്ന് അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. ഉയർന്ന വിധാനത്തിലാണോ താഴ്ന്ന വിധാനത്തിലാണോ കൂടെ അറിയണം. നിംബസ് എവിടെയാണ്? നിംബസ് താഴ്ന്ന വിധാനത്തിലാണ്. സംവഹന പ്രവാഹ ഫലമായിട്ട് രൂപം കൊള്ളുന്ന ഏതാണ്? അത് ക്യുമുലസ് ആണ്. പഞ്ഞിക്കെട്ടുകൾ പോലെ കാണുന്ന ഏതാണ്? അത് ക്യുമുലസ് ആണ്. കോളിഫ്ലവർ, ചെമ്മരിയാടിന്റെ രോമക്കെട്ടൊക്കെ ഏതാണ്? ക്യുമുലസ് ആണ്. പിന്നെ തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന ഉയർന്ന വിധാനത്തിലുള്ളത് നല്ല പ്രസന്നമായ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നത് ഏതാണ്? നമ്മുടെ സിറസ് മേഘങ്ങളാണ്. ഓക്കെ, സിറസ് മേഘങ്ങളാണ് തെളിഞ്ഞ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്നത്. അപ്പൊ സിറസ് മേഘങ്ങളും ക്യുമുലസ് മേഘങ്ങളും ഒക്കെ അന്തരീക്ഷം പ്രസന്നമായിരിക്കുന്ന സമയത്താണ്. പിന്നെ കുറച്ച് മൂടിക്കിടക്കുന്ന സമയത്താണ് നമ്മുടെ സ്ട്രാറ്റസ് മേഘങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നിംബസും അങ്ങനെ തന്നെയാണ്. കൃത്യമായിട്ട് ഇത് പഠിച്ചിട്ട് പോകുന്നവർക്ക് ക്ലിയർ ആയിട്ട് ഈസി ആയിട്ട് ഞാൻ ഇട്ടുള്ള ചോദ്യമായിരുന്നു. പിന്നെ മേഘങ്ങൾ വീണ്ടും വന്നാൽ നമുക്ക് ആൻസർ മിസ്സാക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് കമന്റ്സ് ഒക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. P S C exam ഗൈഡിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനേഷനിൽ അഡ്മിഷൻസ് ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. വീണ്ടും കാണുന്നവരേക്കും. ബൈ.